രാധേ രാധേ കൂട്ടുകാരെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമുക്ക് കർണൻ്റെയും കൃഷ്ണൻ്റെയും കഥ കേൾക്കാം. കർണൻ ത്യാഗിയും അതുപോലെ തന്നെ ദാനധർമ്മിഷ്ഠനുമാണ്. കർണനെ അവസാനമായി ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് കൃഷ്ണൻ വിചാരിച്ചു. അങ്ങനെ മരണാസന്നനായി യുദ്ധക്കളത്തിൽ കിടക്കുന്ന കർണൻ്റെ അടുത്തേക്ക് ഭഗവാൻ കൃഷ്ണൻ ഒരു ദരിദ്രൻ്റെ വേഷത്തിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ കർണ, എന്നെ സഹായിക്കണം, ഞാനൊരു നിർധനനാണ്, താങ്കൾക്ക് എന്ത് വേണമെന്ന് കർണൻ ചോദിച്ചു. അതുപോലെ തന്നെ കർണൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ മരണാസന്ന നിലയിലാണ്, ഇനി എന്നാൽ എന്താണ് കഴിയുന്നത് നിങ്ങൾക്ക് തരാനായി, എന്നാലും നിങ്ങൾ ചോദിക്കൂ. അപ്പോൾ ആ ദരിദ്രൻ പറഞ്ഞു, എനിക്ക് സ്വർണം വേണം, എൻ്റെ കയ്യിലിപ്പോൾ സ്വർണമൊന്നുമില്ല, പകരം ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ സ്വർണം കെട്ടിയ പല്ലുകൾ പൊട്ടിച്ചെടുത്തോളൂ. അയ്യോ, എനിക്ക് താങ്കളുടെ വായിൽ കൈയിട്ടെടുക്കാനായിട്ട് പറ്റില്ല, എനിക്ക് അത് ഇഷ്ടമല്ല, ഞാനൊരു ദരിദ്രനാകാം, പക്ഷേ ഞാൻ ഇങ്ങനെയുള്ള നീചപ്രവർത്തികൾ ചെയ്യാറില്ല, ആരെയും ഞാൻ വേദനിപ്പിക്കുമില്ല. അപ്പോൾ കർണൻ ഒരു കല്ലെടുത്ത് തൻ്റെ സ്വർണ്ണ പല്ലുകൾ ഒന്നൊന്നായി പൊട്ടിച്ചെടുത്തു. എന്നിട്ടത് ആ ദരിദ്രന് കൊടുത്തു. എന്നിട്ടും ദരിദ്രൻ അത് കൈക്കൊണ്ടില്ല. പറഞ്ഞു, ഈ പല്ലുകൾ മുഴുവൻ ചോരയാണല്ലോ, എങ്ങനെയാണ് ഞാനിത് സ്വീകരിക്കുക? ഒട്ടും വയ്യാതിരുന്നിട്ടും കർണൻ ഒരു അമ്പെടുത്ത് മേഘങ്ങൾക്കിടയിലേക്ക് തൊടുത്തു. അപ്പോൾ തന്നെ മഴ പെയ്തു. അതിൽ തൻ്റെ പല്ലുകൾ കഴുകി വൃത്തിയാക്കി ആ ദരിദ്രനു സമ്മാനിച്ചു. അപ്പോൾ കർണൻ ചോദിച്ചു, അല്ലയോ ബ്രാഹ്മണ, ദരിദ്ര ബ്രാഹ്മണ, താങ്കൾ ആരാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കൃഷ്ണനാണ്. നിങ്ങളുടെ ത്യാഗത്തെ കണ്ട്, നിങ്ങളുടെ ദാനത്തിനെയും കണ്ട് നിങ്ങളെ അഭിന അഭിനന്ദിക്കുന്നു. ഏത് സാഹചര്യത്തിലും നിങ്ങൾ നിങ്ങളുടെ ഈ ശീലം, ഈ മനോഭാവം കൈവിട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത് കർണ? ചോദിച്ചോളൂ. കൃഷ്ണൻ തൻ്റെ സുന്ദര രൂപം കാണിച്ചു കൊടുത്തു. കൃഷ്ണൻ്റെ സുന്ദരമായ രൂപം കണ്ട് കർണൻ കൂപ്പുകൈകളോട് പറഞ്ഞു, ഒരാൾ മരിക്കുന്നതിന് മുൻപ് ഭഗവാന്റെ ദർശനം ഉണ്ടാകുന്നത് തന്നെയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, ആശീർവാദവും. അതുമാത്രം മതി എനിക്ക്, അല്ലാതെ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. കർണൻ്റെയും കൃഷ്ണൻ്റെയും ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കേൾക്കാം. അതുവരേക്കും എല്ലാവർക്കും രാധേ രാധേ.